അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ബുക്കാണ് ദേ ദയ എന്ന പെൺകുട്ടി. എം ടി കുട്ടികൾക്ക് വേണ്ടി എഴുതിയ നോവലാണ്. പക്ഷെ കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും വായിക്കാം കേട്ടോ. നല്ലൊരു നോവലാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ബേസിക്കലി കുറേ അറിവ് തരുന്നൊരു ബുക്കാട്ടോ. നമ്മളൊക്കെ പണ്ട് കേട്ടിട്ടില്ലേ, നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു തന്നേണ രാജാക്കന്മാരുടെയൊക്കെ കഥ, അതിൽ നല്ല സാമർഥ്യമുള്ള ആളുകൾ, അങ്ങനത്തെയൊക്കെ കഥകൾ കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ വരുന്നൊരു കഥയാണ് ദയ. ഇത് സിനിമയായ ബുക്കാട്ടോ. ഇതിലത്തെ കഥ സിനിമയായിട്ടുണ്ട്. നമ്മുടെ മഞ്ജു വാര്യർ അഭിനയിച്ച ദയ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സിനിമ. അപ്പോൾ ഇത് വായിച്ചതിന് ശേഷം ഞാൻ വെറുതെ സിനിമ എടുത്ത് കണ്ടു നോക്കി. നല്ല രസമുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതേ ആകെ എത്ര പേജാ? 69 പേജ്, 70 പേജിനടുത്താ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് 150 രൂപ കേട്ടോ. അപ്പോൾ സിനിമ ഏകദേശം എനിക്ക് തോന്നുന്നു 2.25 മണിക്കൂർ മുകളിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും ഉള്ളൊരു ബുക്ക് സിനിമയാക്കാൻ എന്തൊരു പാടാല്ലേ. അപ്പോൾ രസമുള്ളൊരു ബുക്കാട്ടോ, നിങ്ങൾ വായിച്ചു നോക്കിക്കോ, കുറേ അറിവ് കിട്ടും ഇതിൽ നിന്ന്. നൈസാണ്.